പ്രിയങ്കയ്ക്ക് കൂടോത്രമേൽക്കാതിരിക്കാനുള്ള പൂർവ്വക്രിയകൾ എന്തെങ്കിലും ചെയ്തു വിടുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ആർക്ക് കൂടോത്രം വെക്കാം എന്ന് കരുതുന്ന Kerala ത്തിലെ ഒരു പാർട്ടി congress.
CPM രാജ്യസഭാ MPയും DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായ AA റഹീമിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. Kerala ത്തിൽ ഇപ്പോൾ കൂടോത്രത്തിന്റെ കാലമാണല്ലോ. congress ഓഫീസുകളിലും congress നേതാക്കളുടെ വീടുകളിലുമൊക്കെ കൂടോത്രം കുഴിച്ചെടുക്കുന്നത് ഒരു സ്ഥിരം വാർത്തയായി മാറുകയാണ്. ഈ അവസരത്തിൽ വയനാട് മത്സരിക്കാനെത്തുന്ന രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും congress നേതാവുമായ പ്രിയങ്കാ ഗാന്ധിക്ക് കോൺഗ്രസുകാരുടെ കൂടോത്രം ഏൽക്കാതിരിക്കാനുള്ള ക്രിയകൾ congress നേതൃത്വം ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുകയാണ് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള AA റഹീം. അതോടൊപ്പം congress മറന്നുപോയ കോൺഗ്രസിന്റെ പഴയകാല നവോത്ഥാന ചരിത്രം കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുന്നുകൂടിയുണ്ട് AA റഹീം. നമുക്ക് AA റഹീമിന്റെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ രാജ്യസഭയിൽ വലിയ ശക്തമായ ഭാഷയിലാണ് ഈ സംഭവം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ശ്രീ മല്ലികാർജുൻ ഖാർഗെ AICC president ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം നടത്തിയത്. ആ പ്രതികരണത്തെ ചെയർ പോലും അഭിനന്ദിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പാർലമെന്റിൽ നടന്നു വരുന്നതല്ല, പക്ഷെ അത് നടന്നു. ആ ഖാർഗെയുടെ പാർട്ടി Kerala ത്തിൽ കൂടോത്ര പാർട്ടിയായി മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, Kerala ത്തിലെ congress കൂടോത്ര പാർട്ടിയായി മാറി. ആ കൂടോത്ര പാർട്ടി എത്രയെത്ര സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരൊറ്റ സംഭവമാണോ? ഇപ്പൊ ശ്രീ VM സുധീരന്റെ വീട്ടിൽ നിന്ന് ഈ കൂടോത്ര സാധനങ്ങൾ കണ്ടെടുക്കുന്നു. ഒരു വാർത്ത മുമ്പ് വന്നാണ്, നമ്മളന്ന് വലിയ ചർച്ചകൾക്കൊന്നും വിധേയാക്കിയില്ല. ശ്രീ DK Shivakumar, കർണാടകയിലെ മുതിർന്ന congress നേതാവ് തന്നെ വെളിപ്പെടുത്തി തനിക്കെതിരെ വലിയ ശത്രുസംഹാര പൂജയും ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കും നടന്നിരിക്കുന്നു, Kerala ത്തിലാണ് നടന്നത്. നമ്മളാരും പറഞ്ഞതല്ല, ശ്രീ DK Shivakumar പറയുന്നു. ഇപ്പോഴിതാ KPCC അധ്യക്ഷൻ, മറ്റൊരു KPCC അധ്യക്ഷന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര സാധനങ്ങൾ കണ്ടുപിടിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ KPCC ഓഫീസൊക്കെ ഇനി ഒന്ന് കുഴിച്ചു നോക്കിയാൽ എന്തെല്ലാം കാണും, എന്തെല്ലാം കാണും. ഈ മിഥുനം സിനിമയിലൊരു രംഗമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കൂടോത്ര രംഗമാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ KPCC നേതാക്കളല്ല ഇപ്പോ ഈ മന്ത്രമാണ് ഉരുവിടുന്നത്. രാവിലെ എണീറ്റ് ചിരിച്ച് KPCC ഓഫീസിൽ വന്ന് പരസ്പരം കൈകൊടുക്കുമ്പോഴും മനസ്സുകൊണ്ട് മന്ത്രിക്കുന്നത്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടാണ് സുധാകരന് കൈകൊടുക്കുന്നത്, സുധാകരൻ വേറൊരാൾക്ക് കൈകൊടുക്കുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത്. എത്ര മലിനമായ മാനസികാവസ്ഥയുടെ ഉടമകളാണ് kerala ത്തിലെ കോൺഗ്രസ്സുകാർ. ഇപ്പോ kerala ത്തിലെ congress അല്ലേ വൈക്കം സത്യാഗ്രഹത്തിന്റെ വാർഷികം വലിയ തോതിൽ ആചരിച്ചത്? എന്തായിരുന്നു നവോത്ഥാന പാരമ്പര്യത്തിന്റെ ചരിത്രം? നമ്മുടെ kerala, സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച kerala ത്തെ അതിന്റെ എല്ലാ പുനരുത്ഥാന ചിന്തകളെയും ഇല്ലാതാക്കി നവോത്ഥാനത്തിന്റെ, ശാസ്ത്രാവബോധത്തിന്റെ, പുരോഗമന ചിന്തയുടെ ഒരു നല്ല ഇടമാക്കി മാറ്റിയ മഹാരഥന്മാരെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പല്ലേ ഇവർ ചെയ്യുന്നേ? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വക്കം, നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ, മക്തിത്തങ്ങൾ, ഇങ്ങനെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഒരു പ്രൗഢഗംഭീരമാർന്ന ഭൂതകാലല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ നവോത്ഥാന മൂല്യങ്ങൾ പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ബാധ്യസ്ഥരായവർ കൂടിയല്ലേ congress. ഇപ്പോൾ kerala ത്തിലെ congress പ്രസ്ഥാനം, congress ദേശീയ പ്രസ്ഥാനം congress എങ്ങനെയായിരുന്നു അതിന്റെ പ്രാരംഭകാലത്ത്? kerala ത്തിലെ ഇടത് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കർഷക പ്രസ്ഥാനങ്ങളും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളുമാണ് kerala ത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിന്ന് നയിച്ചത് എന്ന് പറയുമ്പോഴും kerala ത്തിലെ ദേശീയ പ്രസ്ഥാനം, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ന് congress, ആ congress എടുത്ത സമീപനം എന്തായിരുന്നു അന്നത്തെ congress? ഇത്തരം ചിന്തകൾ, ആധുനിക വിദ്യാഭ്യാസം, അതിൽ നിന്ന് ഉയർന്നു വരുന്ന ദേശീയ അവബോധം, ഇതെല്ലാം വളർത്തിയെടുക്കുക എന്നുള്ളത് അന്നത്തെ കോൺഗ്രസിന്റെ ലക്ഷ്യമായിരുന്നില്ലേ? നെഹ്റുവിന്റെ പാർട്ടിയല്ലേ ഇത്? നെഹ്റുവിനെ BJP government ഉപേക്ഷിക്കുന്നു, അവഗണിക്കുന്നു എന്നതാണല്ലോ ഞങ്ങളും കോൺഗ്രസുമെല്ലാം ഇപ്പോഴും പറയുന്ന വാദം. നെഹ്റുവിനെ എന്തേ മറക്കുന്നു എന്നാണല്ലോ congress ചോദിക്കുന്നത്. എന്താ നെഹ്റുവിന്റെ പ്രത്യേകത? ആ നെഹ്റുവല്ലേ ശാസ്ത്രാവബോധത്തിന്റെ പ്രവാചകൻ അല്ലെങ്കിൽ പ്രചാരകൻ എന്ന് പറയാവുന്നയാള്? ആ ശാസ്ത്രാവബോധം ഉയർത്തിപ്പിടിക്കണം നെഹ്റു ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമായിരുന്നില്ലേ? ആ നെഹ്റുവിന്റെ congress ഇന്ന് കൂടോത്ര പാർട്ടിയായി kerala ത്തിൽ മാറിയിരിക്കുകയല്ലേ? ഹത്രാസിന്റെ കൂടി പശ്ചാത്തലത്തിൽ അതിനൊരു പൊളിറ്റിക്കൽ ആംഗിൾ രൂപപ്പെടല്ലേ?
അപ്പൊ ഇവിടെ കൂടോത്രം നടത്തുന്നവർക്ക് ഹാത്രാസിലെ പ്രശ്നങ്ങളെ എങ്ങനെയാണ് തള്ളിപ്പറയാനാവുക? ഇപ്പോ ശ്രീ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശനം നടത്തി. ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു വശത്ത് കൂടോത്രം, അവിടെ ഇത് ഞാൻ രാഹുൽ ഗാന്ധിയോട് ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, priyanka gandhi ഇങ്ങോട്ട് മത്സരിക്കാൻ പറഞ്ഞുവിട്ടിരിക്കുകയാണ്. രാഹുൽ ഒഴിയുമ്പോൾ അതെങ്കിലും ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിരുന്നവരായിരിക്കും ഇവിടെ ഉണ്ടായിരുന്നവര്. പ്രിയങ്ക വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൂടോത്ര സാധ്യതകൾ കൂടി ഒന്ന് രാഹുൽ പരീക്ഷിക്കുന്നതല്ല. ഹത്രാസിൽ പോകുന്ന സമയത്ത് ഇവിടുത്തെ കൂടോത്ര കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കിയേക്കണം. പ്രിയങ്കയ്ക്ക് കൂടോത്രം ഏൽക്കാതിരിക്കാനുള്ള പൂർവ്വക്രിയകൾ എന്തെങ്കിലും ചെയ്തു വിടുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ആർക്ക് കൂടോത്രം വെക്കാം എന്ന് കരുതുന്ന kerala ത്തിലെ ഒരു പാർട്ടി congress. ഇപ്പോൾ കൂടോത്രം കോൺഗ്രസായി മാറിയ കൂടോത്ര പാർട്ടിയായ congress KPCCയുടെ ആഫീസിനകത്ത് നിന്ന് ഏറ്റവും ചുരുങ്ങിയത് നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും ചിത്രമെങ്കിലും എടുത്തു മാറ്റാൻ തയ്യാറാണ്. ഇനി കേരളീയ നവോത്ഥാനം എന്നൊരു വാക്ക് പറയാൻ congress ഇന് അവകാശമില്ല. ഇത് kerala ത്തിന് അപമാനകരമാണ്. kerala ലജ്ജതയോടെ തലതാഴ്ത്തി നിൽക്കുകയാണ്. ഇപ്പോ നരബലി നടന്നില്ലേ kerala ത്തിൽ? അത്തരം സംഭവങ്ങളെ നമ്മൾ ഞെട്ടലോടെയല്ലേ കണ്ടത്? അത്തരം സംഭവങ്ങളെയും അങ്ങനെ അന്ധവിശ്വാസങ്ങൾ പിന്തുടരുന്നവരെയും ഇനി എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനോ KPCC അധ്യക്ഷനോ congress ഇനോ അതിന്റെ നേതാക്കൾക്കോ ഇനി തള്ളിപ്പറയാനാവുക? കൂടോത്രം ചെയ്യുന്നത് ശരിയാണെങ്കിൽ നരബലി നടത്തുന്നത് ശരിയല്ലേ എന്ന് അവിടെയുള്ളവർ ചോദിക്കില്ലേ? അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്നവർ, ആ സ്കൂൾ പിന്തുടരുന്നവർ ചോദിക്കില്ലേ? ഈ അന്ധവിശ്വാസങ്ങൾ പിന്തുടരുന്നവർ ചോദിക്കില്ലേ? ഒരു പാർട്ടി തന്നെ ഇതായി മാറുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കണം, KPCC president ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു KPCC president അല്ല, രണ്ടാമത്തെ KPCC പ്രസിഡന്റാണ്. മണ്ഡലം പ്രസിഡന്റിന്റെയും പിന്നെ ബ്ലോക്ക് പ്രസിഡന്റിന്റെയും ബാക്കിയുള്ളവരുടെ എല്ലാം വീട്ടിൽ എന്തോ ഒരു കൂടോത്ര പരിപാടികളായിരിക്കും നടന്നിട്ടുണ്ടാവുക, നടത്തിയിട്ടുണ്ടാവുക. ഇത് അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണ്. kerala രാജ്യത്തിന്റെ മുമ്പിൽ ഈ congress കാരണം തല താഴ്ത്തി നിൽക്കേണ്ട, കുമ്പിട്ടു നിൽക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ kerala ത്തിൽ DYFI ഞങ്ങൾ കുറെ കാലമായി തന്നെ ഈ അന്ധവിശ്വാസങ്ങൾക്ക് എതിരെ, ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ കൂടുതൽ ശക്തമായ ക്യാമ്പയിനുകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ് DYFIയുടെ അത് സംബന്ധിച്ചുള്ള നിലപാട്. ആ ഡയറക്ഷനിൽ ഞങ്ങൾ വലിയ ക്യാമ്പയിനുകൾ DYFI ആലോചിക്കുകയും ചെയ്യും. ഇത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണല്ലോ. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം ക്യാമ്പയിനുകൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ട് എന്ന് DYFI തിരിച്ചറിയുന്നു. വലിയ ക്യാമ്പയിനുകൾ DYFI ആ കോണ്ടെക്സ്റ്റിൽ എടുക്കാനും ആലോചിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്.